നമസ്കാരം. തമിഴ്നാട് കള്ളക്കുറിച്ചിയിലെ വ്യാജമദ്യ ദുരന്തത്തെ ചൊല്ലി തമിഴ്നാട് നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിനവും പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. സഭ ബഹളത്തിൽ മുഴങ്ങിയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കണ്ടത്. കറുത്ത വസ്ത്രമണിഞ്ഞ് പ്ലക്കാർഡുകളുമായി സഭ തുടങ്ങിയപ്പോൾ തന്നെ എത്തിയ അണ്ണാ DMK MLA-മാർ നടുത്തളത്തിൽ ഇറങ്ങി ബഹളം വച്ചു തുടങ്ങി. ഇവരെ സ്പീക്കർ പുറത്താക്കി. ജനാധിപത്യത്തിന്റെ കശാപ്പാണ് തമിഴ്നാട്ടിൽ നടക്കുന്നതെന്നും ഇത് ഹിറ്റ്ലറുടെ ഭരണമാണോ എന്നും എടപ്പാടി പളനി സ്വാമി ചോദിച്ചു. എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സ്റ്റാലിൻ അറിയിച്ചതോടെ MLA-മാരെ സ്പീക്കർ എല്ലാം തിരിച്ചു വിളിച്ചു. വ്യാജമദ്യ ദുരന്തത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നേരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് സ്റ്റാലിൻ തന്നെ സഭയിൽ പറയുകയുണ്ടായി. കള്ളക്കുറിച്ചിയിലെ ആശുപത്രിയിലേക്ക് കൂടുതൽ മെഡിക്കൽ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ടെന്നും സ്റ്റാലിൻ പറഞ്ഞു. വേണ്ടത്ര മരുന്നുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ടുമുണ്ട്. കൂടുതൽ മരുന്നുകൾ ഉടൻ എത്തിക്കാൻ തന്നെ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. നിലവിൽ 117 പേരാണ് ചികിത്സയിലുള്ളത്. വ്യാജമദ്യം വിതരണം ചെയ്ത ഗോവിന്ദരാജിന്റെയും സംഘത്തിന്റെയും പക്കൽ നിന്ന് 200 ലിറ്റർ മെത്തനോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മെത്തനോൾ കൊണ്ടുവന്നത് പുതുച്ചേരിയിൽ നിന്നാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ടെന്നും 3 മാസത്തിനകം ജുഡീഷ്യൽ കമ്മീഷനോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നുമാണ് സ്റ്റാലിൻ പറഞ്ഞത്. വ്യാജമദ്യ ദുരന്തത്തെ അന്വേഷിക്കാനായി CBCID നിയോഗിച്ച മുഖ്യമന്ത്രി MK Stalin തന്നെ ഉത്തരവിറക്കി. വിവിധ സംഘങ്ങളായാണ് CBCID case അന്വേഷിക്കുക. മാരകമായ മെത്തനോൾ ചാരായത്തിൽ അടങ്ങിയിരുന്നുവെന്ന പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം വെച്ച് ധനസഹായം സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുമുണ്ട്. അതേസമയം വിഷമദ്യ ദുരന്തത്തിൽ മരണം 58ആയി ഉയർന്നു കഴിഞ്ഞു. ദുരന്ത നിസ്സാരമല്ലെന്നും അന്വേഷണ റിപ്പോർട്ടുകൾ തന്നെ പൂഴ്ത്തി സർക്കാരിന് രക്ഷപ്പെടാനാകില്ല എന്നും രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതി അടുത്ത ബുധനാഴ്ചയ്ക്കുള്ള വിശദമായ സത്യവാങ്മൂലം നൽകാനും ഉത്തരവിട്ടു. അതേസമയം പലതവണ വ്യാജമദ്യ ദുരന്തങ്ങൾ ആവർത്തിച്ചിട്ടും മുൻകരുതൽ നടപടികൾ എടുക്കാത്ത തമിഴ്നാട് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ന് മദ്രാസ് ഹൈക്കോടതി ഉന്നയിച്ചു. കഴിഞ്ഞ വർഷം ചെങ്കൽപ്പേട്ടിലും വിളുപുരത്തും നടന്ന വ്യാജമദ്യ ദുരന്തത്തിന്റെ വിവരങ്ങൾ എവിടെയെന്ന് കോടതി ചോദിച്ചു. അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തി രക്ഷപ്പെടാമെന്നാണ് കരുതുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥ അനാസ്ഥ മൂലം ഇവിടെ നഷ്ടമാകുന്നത് മനുഷ്യജീവനുകളാണെന്നും കോടതി പറഞ്ഞു. അടുത്ത ബുധനാഴ്ചയ്ക്കകം സർക്കാർ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വിശദമായി തന്നെ സത്യവാങ്മൂലം നൽകാനും കോടതി ഉത്തരവിട്ടു. അതേസമയം തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും സൂപ്പർ താരവും thalapathy vijay ഇന്നത്തെ പിറന്നാൾ ആഘോഷമൊക്കെ തന്നെയും റദ്ദാക്കിയിരിക്കുകയാണ്. ഈ പണം കള്ളക്കുറിച്ചിയിലെ ഇരകൾക്ക് കുടുംബങ്ങൾക്കും നൽകണമെന്നാണ് തന്റെ ആരാധകരോട് vijay പറഞ്ഞത്. പട്ടാളി മക്കൾ കക്ഷി അൻപുമണി രാംദോസും ഈ ആശുപത്രിയിൽ തന്നെ ചികിത്സയിൽ കഴിയുന്നവരെ കണ്ടിട്ടുണ്ട്. കള്ളക്കുറിച്ചിയിലെ കരുണാപുരം ഗ്രാമത്തിലെ തെരുവുകളിൽ നിന്ന് ഉയരുന്ന കരച്ചിലിൽ തമിഴകത്തെ ഒന്നാകെ ചുട്ടുപൊള്ളിക്കുകയാണ്.
ലക്ഷക്കണക്കിന് രൂപയാണ് എല്ലാ വർഷവും vijay ആരാധകർ തന്നെ ഇവരുടെ പിറന്നാൾ ദിവസം ചെയ്യാറുള്ളത്. vijayയുടെ പിറന്നാളായ ജൂൺ 22, അതായത് ഇന്ന്, ലോകമെമ്പാടുമുള്ള vijayയുടെ മക്കൾ എല്ലാ ദിവസവും ആഘോഷം നടത്താറുണ്ട്. ഒപ്പം അവിടെയുള്ളവർക്കൊക്കെ തന്നെ ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലും ഭക്ഷണം നൽകിയതിനു ശേഷം ബാക്കിയുള്ള ചെലവുകൾ നടത്താതെ, അത് ആഘോഷമാക്കാതെ അത് ഇവിടെ നൽകാനാണ് ഇപ്പോൾ vijay നൽകിയിരിക്കുന്ന ഉത്തരവ്. വ്യാജമദ്യം കഴിച്ചവർക്ക് ചൊവ്വാഴ്ച വൈകിട്ടത്തോടെ ആരംഭിച്ച ആരോഗ്യ പ്രശ്നങ്ങളാണ് രാത്രിയോടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് വഴിമാറിയത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 47ആയി. 4 പേരുടെ ദുരന്തത്തിൽ ആദ്യം മരിച്ചു. അടുത്ത ഓരോ മണിക്കൂറിലും മരണസംഖ്യ ഉയർന്നു വരികയായിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള അറിയിപ്പുകളാണ് ഇത്തരത്തിലുള്ള ദുരന്തത്തിലെ കാര്യങ്ങളൊക്കെ തന്നെയും എല്ലാവരെയും അറിയിച്ചത്. ഈ ലഭിച്ചതോടെ തന്നെ ദുരന്തം ഭയപ്പെട്ടതിലും വലുതാണെന്ന് തമിഴകം തിരിച്ചറിയുകയായിരുന്നു. തലസ്ഥാനമായ ചെന്നൈയിൽ നിന്ന് 240 കിലോമീറ്ററോളം അകലെയാണ് കള്ളക്കുറിച്ചി. വ്യാജമദ്യ വിൽപ്പന വ്യാപകമായിരുന്നുവെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു. ഇത്തരക്കാർക്കെതിരെ പോലീസ് നടപടിയെടുത്തിട്ടില്ല. മരിച്ചവരിലേറെയും ദിവസവേതനക്കാരാണ്. അവർക്ക് ടാസ്മാക്കിൽ വിൽക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിഷമദ്യം വാങ്ങാൻ പണമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വ്യാജമദ്യ ലോബിയെ ആശ്രയിക്കുന്നതെന്ന് പതിവായിട്ടുള്ള കാര്യമായി മാറുന്നതെന്നും പറയുന്നു.